കേരളത്തിലെ തടവ് പുള്ളികളുടെ കൂലി വർധന വളരെ പെട്ടെന്ന് അഞ്ചിരട്ടി കൂലി ആണ് വർദ്ധിപ്പിച്ചത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അവർക്ക് മനുഷ്യത്വപരമായും യുക്തിപരവുമായുള്ള കൂലി നൽകണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഞാനൊക്കെ ജയിൽ DGP ആയിരിക്കുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടി അവർ പുറത്തു വരുന്ന സമയത്ത്, കാരണം ജയിലിലുള്ള കുറേയധികം പ്രതികൾ ആ ചെയ്ത കുറ്റത്തിൽ വളരെയധികം പശ്ചാത്തപിക്കുന്നവരും പുറത്തു വന്നാൽ നല്ല ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. പക്ഷെ ഒരിക്കലും മാറാത്ത കുറച്ച് പേരുമുണ്ട്. പക്ഷേ ആ നല്ലവരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ധാരാളം പദ്ധതികൾ ആരംഭിച്ചിരുന്നു. ഉദാഹരണത്തിന് ഷർട്ട് നൂല് കൊണ്ടുവന്ന് അതുകൊണ്ട് തുണിയുണ്ടാക്കി അതുകൊണ്ട് ഷർട്ടുണ്ടാക്കുകയും മറ്റ് വസ്ത്രങ്ങളുണ്ടാക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ, ബേക്കറിയുടെ കാര്യങ്ങൾ, അതുപോലെ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ നിരവധി പദ്ധതികൾ അവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന് പിന്നീട് വന്ന ആൾക്കാരും അതേപോലെ തുടരുകയുണ്ടായി. തീർച്ചയായിട്ടും അവരെ ഒരു തൊഴിലിൽ പ്രാവീണ്യമുള്ളവരാക്കി മാറ്റുന്നതിന്, സമൂഹത്തിൽ വന്നാൽ സ്വന്തം കാലിൽ നിൽക്കുന്നതിന് സഹായിക്കുന്നതിനാണ് ഇത് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് 350 രൂപ വരെയാണ് ജയിൽ ഡിപ്പാർട്ട്മെൻറ്റ് പരമാവധി കൂലി വർധന ആയിട്ട് ആവശ്യപ്പെട്ടത്. എന്നാൽ സർക്കാർ തലത്തിൽ അത് എടുത്തപടി 620 രൂപയായിട്ട് സ്കിൽഡ് വർക്കേഴ്സിനും 560 രൂപയായിട്ട് സെമി സ്കിൽഡ് വർക്കേഴ്സിനും അതുപോലെ അൺസ്കിൽഡ് വർക്കേഴ്സിന് 530 രൂപയായിട്ടും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ താരതമ്യം ചെയ്യേണ്ടത് ആശാ വർക്കേഴ്സിൻ്റെയും അതുപോലെ തൊഴിലുറപ്പ് പദ്ധതികളെയും അതുപോലെ നിരവധി ഇതിനേക്കാൾ വളരെ താഴെ ശമ്പളം കിട്ടുന്ന, കുറ്റമൊന്നും ചെയ്യാതെ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചാണ്. അപ്പോൾ അവരുടെ കാര്യത്തിൽ ഈ മനുഷ്യത്വപരവും യുക്തിപരവുമായുള്ള തീരുമാനങ്ങൾ വേണ്ടേ? ഞാൻ ജയിൽ DGP ആയിരിക്കുന്ന സമയം സമരം ചെയ്ത അട്ടപ്പാടിയിൽ നിന്നുള്ള ഷെഡ്യൂൾ ട്രൈബ് കുറേ പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അവരെ റിമാൻഡ് ചെയ്തു. സെൻട്രൽ പ്രിസൺ വിയ്യൂരിലാണ് അവരെ റിമാൻഡ് ചെയ്തത്. അവരുടെ റിമാൻഡ് കാലാവധി ഒരാഴ്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരാഴ്ചയ്ക്ക് ശേഷം അവർ പുറത്തു പോകുവാൻ വിസമ്മതിച്ചു. കാരണം അവർ പറഞ്ഞത് അവിടെ സുഖമായി ഭക്ഷണം കിട്ടുന്നു, സുഖമായ ചികിത്സ കിട്ടുന്നു, അതുകൊണ്ട് അവർ പുറത്തു പോകുന്നില്ല. അപ്പോൾ ഇവിടെ ജയിലിലാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് 620 രൂപയനുസരിച്ച് എത്ര രൂപ ഒരു മാസം കിട്ടും? അതുപോലെ നല്ല ഭക്ഷണം 3 നേരവും 5 നേരവും ആയിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഭക്ഷണം, അതുപോലെ ബാക്കി സൗകര്യങ്ങൾ, അതുപോലെ ചികിത്സാ സഹായം മുഴുവൻ ഫ്രീ ആയിട്ടാണ്. അപ്പം അങ്ങനെ ലഭിക്കുന്ന ഒരു വിഭാഗമായിട്ട്, ഒരു പ്രിവിലേജ്ഡ് വിഭാഗമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നവരെ മാറ്റിയാൽ ആ ശിക്ഷിക്കപ്പെടുന്നതിൽ അർത്ഥം തന്നെ ഉണ്ടാകില്ല. അപ്പം അതുകൊണ്ട് ഈ രീതിയിൽ അവരുടെ കൂലി വർദ്ധിപ്പിക്കുന്നതിന് മുമ്പായിട്ട് സമൂഹത്തിൽ നല്ലത് ചെയ്ത് നന്നായി ജീവിക്കുന്നവരെ, കുറ്റമൊന്നും ചെയ്യാതെ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ബുദ്ധിമുട്ടി ജീവിക്കുന്നവരുടെ കൂലി വർദ്ധിപ്പിച്ചിട്ട് വേണ്ടേ ജയിൽ ജീവനക്കാരുടെ കൂലി വർദ്ധിപ്പിക്കാൻ? അത് ഗവൺമെൻറ് എന്തുകൊണ്ടാണ് യുക്തിപരമായി ചിന്തിക്കാത്തത്? അതുകൊണ്ട് എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്, യുക്തിപരമായ ചിന്ത എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ബാക്കിയുള്ളവരുടെ കൂടി കാര്യം കണക്കിലെടുത്തുള്ള യുക്തിപൂർവമായ ചിന്ത എന്നാണ് അർത്ഥം എന്നാണ് സുപ്രീം കോടതിയും ഉദ്ദേശിച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥം നേരെ അഞ്ചിരട്ടിയിലേക്ക് ഇവരുടെ വേതനം വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ല. സാമാന്യം ജയിൽ ഡിപ്പാർട്ട്മെൻറ്റ് ജയിൽ മേധാവി അയച്ചു തന്ന ആ പ്രപ്പോസൽ അനുസരിച്ച് അതോ അതിൽ കുറവായിട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് സാധാരണ നടപടിയായി ചെയ്യേണ്ടത്. എന്തുകൊണ്ടോ ആയിരക്കണക്കിന് മാർക്സിസ്റ്റുകാർ മറ്റോ ജയിലിൽ പോകാൻ തയ്യാറെടുത്തിരിക്കുന്നത് പോലെയാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ നടപടിയെ കാണുന്നത്. കാരണം അവർ ജയിലിൽ പോയാൽ അവർക്ക് നല്ല കൂലി കിട്ടണം, ബാക്കി എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ അതിന് തയ്യാറെടുക്കുന്നത് പോലെ എന്തോ ചെയ്യുന്ന പോലെയാണ് ഇപ്പോഴത്തെ പ്രവർത്തനം കാണുന്നത്. എന്തായാലും ഇത് തീരെ തെറ്റായ ഒരു പ്രവണതയാണ്. കാരണം ആശാവർക്കർമാർ എത്ര നാൾ സമരത്തിലിരുന്നതിന് ശേഷമാണ് അവർക്ക് നിസ്സാരമായ 50 രൂപ കൂട്ടിക്കൊടുത്തത്. അപ്പോൾ അങ്ങനെയല്ല സർക്കാർ ചെയ്യേണ്ടത്. അത് യുക്തിഭദ്രമല്ല, അത് മനുഷ്യത്വപരമല്ല. അതുകൊണ്ട് മനുഷ്യത്വപരവും യുക്തിപരവുമാകണമെങ്കിൽ മറ്റുള്ളവർക്ക് മിനിമം 700 രൂപയ്ക്ക് മുകളിൽ, 800 രൂപയ്ക്ക് മുകളിൽ അവരുടെ കൂലി കൂട്ടിക്കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ ജയിലിൽ കുറ്റം ചെയ്ത് പോകുന്ന എല്ലാവർക്കും ഒരു ലക്ഷപ്രഭുവായി തിരിച്ചു വരാനുള്ള അവസരമാണോ നൽകേണ്ടത്, അതോ അവർക്ക് തൊഴിൽ നൽകി അവരെ സ്വയം പര്യാപ്തരാക്കുകയാണോ വേണ്ടത് എന്നതാണ് ഗവൺമെൻറ് മനസ്സിലാക്കേണ്ടത്.